Gramika ന്യൂസിലേക്ക് സ്വാഗതം. യുവാവിനെ പാലത്തിന്റെ മുകളിൽ നിന്നും തള്ളിയിട്ട് കൊലപ്പെടുത്തിയെന്ന കേസിൽ പ്രതികളെ കുറ്റക്കാരല്ലെന്ന് കണ്ട് തലശ്ശേരി മൂന്നാം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി വെറുതെ വിട്ടു. വെള്ളാട്ടെ കൊയിലേരിയൻ ശ്രീജേഷ് രാജ്, പള്ളിക്കവലയിലെ പച്ചത്തര നിധിൻ ബാലകൃഷ്ണൻ എന്നിവരെയാണ് കോടതി വെറുതെ വിട്ടത്. വെള്ളാട്ടെ പി അനൂപാണ് പാലത്തിൽ നിന്ന് തള്ളിയിട്ടതിനെ തുടർന്ന് ചികിത്സയ്ക്കിടയിൽ മരണപ്പെട്ടത്.
സുഹൃത്തായ അനൂപിനെ പാലത്തിന്റെ മുകളിൽ നിന്നും തള്ളിയിട്ട് കൊലപ്പെടുത്തിയെന്നാണ് കേസ്. 2017 മാർച്ച് 12-ന് വൈകുന്നേരം 6:30-യോടെ വെള്ളാട് പള്ളിക്കവലയിലെ ഇറിഗേഷൻ നിർമ്മിച്ച പാലത്തിന് മുകളിൽ വെച്ചാണ് കേസിനാസ്പദമായ സംഭവം. ഇതു സംബന്ധിച്ച് 2017 മാർച്ച് 18-നാണ് ആലക്കോട് പോലീസിൽ പരാതി നൽകിയത്. ആദ്യം മംഗലാപുരം സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ നടത്തിയ ശേഷം അഞ്ചരക്കണ്ടി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ 2017 ഏപ്രിൽ 24-നാണ് അനൂപ് മരണപ്പെടുന്നത്. വെള്ളാട്ടെ സി പി അരുൺകുമാറിന്റെ പരാതി പ്രകാരമാണ് പോലീസ് കേസെടുത്തത്. Forensic surgeon doctor S Gopalakrishna Pillai, doctor Vineesh, doctor Shahnaz, doctor Anoop, doctor Divakaran, doctor Thaneesh, village officer Abdul Rasheed, police ഓഫീസർമാരായ V V Latheesh, K J Binoy, E P Sureshan, K J Vinod, K Prabhakaran തുടങ്ങിയവരാണ് പ്രോസിക്യൂഷൻ സാക്ഷികൾ. പ്രതികൾക്ക് വേണ്ടി അഡ്വക്കേറ്റ് വിനോദ് കുമാർ ഹാജരായി. Gramika ന്യൂസ്, തലശ്ശേരി.